നമസ്കാരം. നമ്മളൊക്കെ കരുതിയിരുന്നത് ശൈലജ ടീച്ചർ ഒരു മഹതിയായിരിക്കുമെന്നാണ്. ടീച്ചറുടെ പെരുമാറ്റം, വിളിക്കുന്ന ആളുകളോടുള്ള സൗമ്യതയോടെയുള്ള ഇടപെടൽ, CPMകാരുടെ പതിവ് മുടയില്ലാത്ത പുഞ്ചിരിക്കുന്ന മുഖം, കോവിഡ് കാലത്തും നിപ്പക്കാലത്തും നമ്മളെ ചേർത്ത് പിടിച്ചതിൽ നമുക്കുണ്ടായ സന്തോഷം, അങ്ങനെ നമ്മൾ ശൈലജ ടീച്ചറിനെ ആരാധിച്ചത് വെറുതെയായി എന്ന് തെളിയിക്കുന്ന തെളിവാണ് കോവിഡ് കാലത്ത് മനുഷ്യൻ ദുരിതമനുഭവിച്ചപ്പോൾ മനുഷ്യൻ്റെ പോക്കറ്റടിച്ച് ഖജനാവിലെ പണം കൊള്ളയടിക്കാൻ ശൈലജ ടീച്ചറും ആരോഗ്യവകുപ്പും ശ്രമിച്ച കഥ. ശൈലജ ടീച്ചറാണോ അതോ പിണറായിക്ക് വേണ്ടി ശൈലജ ടീച്ചർ നിന്നുകൊടുത്തതാണോ എന്ന് ടീച്ചറാണ് പറയേണ്ടത്. നേരത്തെ വിവാദമായ ഈ അഴിമതി ഒടുവിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. CAGയുടെ റിപ്പോർട്ട് ഇന്നലെ നിയമസഭയിൽ വെച്ചപ്പോൾ 10 കോടി 23 ലക്ഷം രൂപയാണ് വില കൂടുതൽ കൊടുത്ത് PPI വാങ്ങിയ വകുപ്പിൽ സർക്കാരിന് നഷ്ടം. 2020 മാർച്ച് മാസം 28-ാം തീയതി 550 രൂപയ്ക്ക് വാങ്ങിയ അതേ PPI 2 ദിവസം കഴിഞ്ഞ് 30-ാം തീയതി 1550 രൂപയ്ക്ക് വാങ്ങി എന്ന് കൃത്യമായി CAG റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അതായത് 2 ദിവസം കൊണ്ട് ഒരു PPI കിറ്റിന് 1000 രൂപ കൂടി. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് സാധാരണ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന 3 കമ്പനികളെ വേണ്ടെന്ന് വെച്ച്, അവരുടെ കുറഞ്ഞ കോട്ട് വേണ്ടെന്ന് വെച്ചിട്ടാണ് സർക്കാർ വേണ്ടപ്പെട്ടവരിൽ നിന്നും ഈ ഉയർന്ന വിലയ്ക്ക് സാധനം വാങ്ങുന്നത്. 10 കോടി രൂപ നഷ്ടമുണ്ടാക്കിയപ്പോൾ എത്ര കോടി രൂപ കമ്മീഷനായി മന്ത്രിയുടെ പോക്കറ്റിൽ പോയി, അല്ലെങ്കിൽ മന്ത്രിയുടെ മൗനാനുവാദത്തോടെ പിണറായിയുടെ പോക്കറ്റിൽ പോയി എന്ന് തെളിയിക്കേണ്ട ബാധ്യത മന്ത്രിക്ക് മാത്രമാണ്. ഈ CAG റിപ്പോർട്ടിൽ ചർച്ചയാവേണ്ടത് ഈ അഴിമതി മാത്രമല്ല, നമ്മുടെ ആരോഗ്യവകുപ്പ് എത്ര കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് നേഴ്സുമാരില്ല, ആവശ്യത്തിന് കിടക്കകളില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല. ഏതാണ്ട് 26 ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നാണ് കൊടുത്തതെന്ന് CAG പറയുന്നു. 146 ആശുപത്രികളിൽ ആർക്കും വേണ്ടാത്ത, രോഗം മാറാത്ത മരുന്നുകളാണത്രേ കൊടുത്തത്. 55 രോഗികളിൽ കൂടുതൽ ഒരു ഡോക്ടർ പരിശോധിക്കരുത് എന്ന് നിയമമുള്ളപ്പോൾ 200 രോഗികളെയാണത്രേ ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ഒരു ഡോക്ടർ പരിശോധിക്കുന്നത്. ആരോഗ്യമേഖല പൂർണ്ണമായും കുത്തഴിഞ്ഞിരിക്കുന്നു. രോഗികൾക്ക് ചികിത്സാ സൗകര്യം നിഷേധിക്കപ്പെടുന്നു. ശൈലജ ടീച്ചർ കോവിഡ് കാലത്തെ PPI അഴിമതിയിലൂടെയാണ് കുപ്രസിദ്ധിയായതെങ്കിൽ കഴിവില്ലായ്മയിലൂടെ മന്ത്രി വീണ ജോർജും കുപ്രസിദ്ധി നേടിയിരിക്കുന്നു. ഒരു കാലത്തേറെ പേരുകെട്ട കേരളത്തിന്റെ ആരോഗ്യ മേഖല അടിമുടി തകർന്നടിഞ്ഞിരിക്കുന്നു. മലപ്പുറം പോലുള്ള പ്രദേശങ്ങളിൽ മനുഷ്യന് ആശുപത്രിയിൽ ഒരു ചികിത്സാ സൗകര്യവും കിട്ടാത്ത അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. ശൈലജ ടീച്ചറും വീണ ജോർജും ഒരുമിച്ച് ചേർന്ന് പേരുകേട്ട കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പൂർണ്ണമായും തച്ചുടച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച സ്വതന്ത്ര ചിന്തകനായ പ്രമോദ് കുമാർ വിശദമായി തന്നെ ഈ അവസ്ഥയെക്കുറിച്ചൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്.
അധികമാരും ചർച്ച ചെയ്യാതെ പോയ കേരളത്തിന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ച്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പണം സ്വകാര്യ മേഖലയിലെ ചികിത്സയ്ക്ക് മുടക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഓരോ വ്യക്തിയും തൻ്റെ ചിലവിന് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഇത് ആരോഗ്യ മേഖലയിലെ സമ്പൂർണ്ണ വീഴ്ചയുടെയും പരാജയത്തിൻ്റെയും തെളിവായി ഒരു കൃത്യമായ കണക്ക് സഹിതം പ്രമോദ് കുമാർ അവതരിപ്പിക്കുന്നത് വായിച്ചാൽ ഞെട്ടിപ്പോകും. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല എത്ര ഭയാനകമായി തകർന്നിരിക്കുന്നു എന്നറിയാൻ ഇത് സസൂക്ഷ്മം കേൾക്കുക. CAG കണ്ടുപിടിച്ച ക്രമക്കേടിൽ മാത്രം ഒരുങ്ങരുത് കേരളത്തിലെ ആരോഗ്യരംഗത്തെ തട്ടിപ്പുകൾ. യഥാർത്ഥ തട്ടിപ്പ് ശരിക്കും അതല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്ന നാഷണൽ ഹെൽത്ത് അക്കൗണ്ട് അല്ലെങ്കിൽ NHA കണക്കുകൾ നോക്കിയാൽ മാത്രം മതി എങ്ങനെയാണ് മാർക്സിസ്റ്റുകളും അവരുടെ പ്രോക്സികളായ മാധ്യമക്കാരും പ്രൊപ്പഗൻഡിസ്റ്റുകളും സാഹിത്യ സാംസ്കാരിക നായകരുമൊക്കെ കേരളത്തിലെ സർക്കാർ ആരോഗ്യ സംവിധാനം മഹനീയമാണ്, ലോകപ്രശസ്തമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത് കൊടും കള്ളമാണ് എന്ന് മനസ്സിലാക്കാൻ. കേരളത്തിലെ ആരോഗ്യ സൂചികകൾ പരമ്പരാഗതമായി തന്നെ ഉയർന്ന നിലയിലുള്ളവയാണ് എന്നത് സത്യമാണ്. ആ സൂചികകളെ മറയാക്കിയാണ് ഈ പ്രചരണം നടത്തി വരുന്നത്. തിരുവിതാംകൂർ കൊച്ചി പ്രദേശത്തെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ വികസന സൂചിക ദേശീയ ശരാശരിയേക്കാൾ മുകളിലായിരുന്നു. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഈ ട്രെൻഡ് നിലനിർത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നത് ഇവിടുത്തെ പുരോഗമന സാമൂഹ്യ പരിസ്ഥിതി ഡിമാൻഡ് ചെയ്ത കാര്യമായിരുന്നു. അതുകൊണ്ട് കേരള സംസ്ഥാനം ഉണ്ടായപ്പോൾ സർക്കാരുകൾ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തുടർന്നു. നമ്മുടെ സൂചികകളും ആരോഗ്യ അവബോധവും ഉയർന്നു തന്നെ നിന്നു. അതിന്നും തുടരുന്നു നമ്മുടെ സൂചികകളും. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൽ സംസ്ഥാന സർക്കാരിന് വലിയ റോളൊന്നുമില്ല. ഇത് ബഹുഭൂരിപക്ഷം ജനങ്ങളും സ്വന്തം കീശയിലെ കാശ് മുടക്കി സ്വകാര്യ മേഖലയിൽ നിന്നും നേടുന്നതാണ്. അതായത് ബഹുഭൂരിപക്ഷം 60% ജനങ്ങളും സ്വന്തം കാശ് മുടക്കി അവരുടെ ആരോഗ്യം സ്വകാര്യ മേഖലയിലെ സൗകര്യം ഉപയോഗിച്ച് നിലനിർത്തുന്നു. IMR, MMR, life expectancy ഇങ്ങനെയുള്ള സൂചികകളാണല്ലോ നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. ഇത് മുക്കാലും ജനങ്ങൾ സ്വന്തം ചെലവിൽ സ്വയം മെച്ചപ്പെടുത്തി നിർത്തുന്നതാണ്. ഏറ്റവും പുതിയ നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സിൻ്റെ പ്രധാന കണക്കുകളുടെ സ്നാപ്ഷോട്ട് ഒറ്റ പേജിൽ കൊടുത്തിരിക്കുന്നത് നോക്കുക. ഇതിൽ കേരളത്തിൻ്റെ നില എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഈ കണക്കുകൾ പ്രകാരം കേരളം ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ രണ്ട് സംസ്ഥാനങ്ങളെയാണ്. നമുക്ക് പറ്റിയ കമ്പനി. രണ്ട്, ആരോഗ്യരംഗത്ത് സർക്കാർ എത്രത്തോളം ഫലപ്രദമായി ഇടപെടുന്നു എന്നതിന് ലോകമെമ്പാടും ഉപയോഗിക്കുന്ന ഒരു സൂചിക ഔട്ട് ഓഫ് പോക്കറ്റ് ചെലവാണ്. അതായത് ആരോഗ്യ സംരക്ഷണത്തിന് ജനങ്ങൾ സ്വന്തം കീശയിൽ നിന്നും എത്ര പണം മുടക്കുന്നു എന്ന്. അത് കൂടുമ്പോൾ അതിൻ്റെ അർത്ഥം സർക്കാർ സംവിധാനം മോശമാണ് എന്നാണ്.
ഇനി ഫാക്ട് ഷീറ്റിലെ കണക്കുകൾ നോക്കൂ. കേരളത്തിലെ മൊത്തം ആരോഗ്യ ചെലവിൻ്റെ 51.1% ആളുകൾ സ്വന്തം ചെലവാക്കുന്നതാണ്. ഇക്കാര്യത്തിൽ കേരളത്തെക്കാൾ മോശമായി ഉത്തർപ്രദേശ് മാത്രം. മാർക്സിസ്റ്റുകൾ 3 ദശകത്തിലേറെ ഭരിച്ച ബംഗാൾ തൊട്ടുപിറകിലുണ്ട് എന്നത് അത്ഭുതപ്പെടുത്തേണ്ടതില്ല. ഈ കണക്ക് ഭീകരമാകുന്നത് അത് യഥാർത്ഥത്തിൽ എത്ര രൂപയാണ് എന്ന് കാണുമ്പോഴാണ്. കേരളത്തിൽ ഓരോ വ്യക്തിയും ശരാശരി 7,889 രൂപയാണ് ഇങ്ങനെ ചെലവാക്കുന്നത്. ദേശീയ ശരാശരിയേക്കാൾ രണ്ടിരട്ടി കൂടുതൽ. ഇത് കേരളത്തെക്കാൾ മോശമായ ഉത്തർപ്രദേശിൽ പോലും വെറും 3,000 രൂപയാണ്. മുകളിലത്തെ കണക്കിനോട് ചേർന്നതാണ് അടുത്ത കണക്ക്. സർക്കാർ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പണം ചെലവാക്കുന്നത് ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം, 32.5. ഇവിടെയും കേരളത്തെക്കാൾ മോശമായി ഉത്തർപ്രദേശ് 31.6 മാത്രം. മറ്റ് സംസ്ഥാന സർക്കാരുകൾ കേരളത്തെക്കാൾ എത്രയോ കൂടുതൽ ചെലവാക്കുകയും 50-60% വരെ ജനങ്ങളുടെ മുകളിലെ ബാധ്യത ഇവിടത്തേക്കാൾ എത്രയോ കുറച്ചു നിർത്തുകയും ചെയ്യുമ്പോഴാണ് നാം ഈ പ്രൊപ്പഗണ്ട മുഴുവൻ നടത്തുന്നത്. അതിന് കാരണം മുകളിൽ പറഞ്ഞ പോലെ ആരോഗ്യകാര്യങ്ങളിൽ ബോധവാരായ മലയാളികൾ സ്വന്തം പണം മുടക്കി അവരുടെ ആരോഗ്യ സംരക്ഷണം നോക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ പ്രൊപ്പഗാൻഡിസ്റ്റുകൾ ചെയ്യുന്നതോ ഇതൊക്കെ സർക്കാരിൻ്റെ ക്രെഡിറ്റിൽ എഴുതി ചേർക്കുന്നു. ഇതിൽ സർക്കാരിന് ഒരു റോളുമില്ല എന്നതാണ് സത്യം. ഇങ്ങനെ ചെലവാക്കാൻ മലയാളിക്ക് എവിടെ നിന്ന് പണം കിട്ടുന്നു എന്നല്ലേ? 2 ലക്ഷം കോടിയാണ് സർക്കാർ ബജറ്റിനേക്കാൾ എത്രയോ കൂടുതൽ ഒരു വർഷത്തെ റെമിറ്റൻസ്. ഈ പണമില്ലെങ്കിൽ എന്താവുമായിരുന്നു എന്നാലോചിച്ച് നോക്കുക. NHA കണക്കുകളോടൊപ്പം NSSOയുടെ കണക്കുകളും ചേർത്ത് വായിച്ചാൽ ഈ കണക്കുകളുടെ മറ്റൊരു ഭീകരത മനസ്സിലാവും. അതിൻ്റെ പേരാണ് കാറ്റാസ്ട്രോഫിക് എക്സ്പെൻസ്. ആരോഗ്യത്തിന് വേണ്ടി മലയാളികൾ പണം ചെലവാക്കുന്നത് അവരെ കടക്കെണിയിലാക്കുന്നതാണ്. ലളിതമായി പറഞ്ഞാൽ കാറ്റാസ്ട്രോഫിക് എക്സ്പെൻസ്. അതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇവിടെ തന്നെ. അമേരിക്കയിൽ നിന്നും കോവിഡിന് മരുന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചു, കോവിഡിനെ കൊന്നു കുഴിച്ചു മൂടി എന്നൊക്കെ പറഞ്ഞു നടത്തുന്ന PR propaganda ഈ മുകളിൽ പറഞ്ഞ പ്രൊപ്പഗണ്ടയുടെ സംസ്കാരമാണ്. ഫാസിസ്റ്റുകളുടെ പ്രധാന ആയുധം കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുക. കേരളത്തിലെ പ്രവാസികളാണ് മലയാളികളുടെ ഒരേ ഒരു ശക്തി. കഷ്ടപ്പാടുകൾ വകവയ്ക്കാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി അവർ ജീവിതമാർഗം കണ്ടെത്തുന്നു, നാട്ടിലേക്ക് പണം അയക്കുന്നു. ഇത് ഗൾഫിലേക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. ബാംഗ്ലൂരിൽ, മദ്രാസിൽ, ബോംബെയിൽ, പൂനെയിൽ. ഇങ്ങനെ ഓടിപ്പോകാൻ സ്ഥലങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ കള്ളങ്ങളും തട്ടിപ്പുകളും കുംഭകോണങ്ങളും നിലനിൽക്കുന്നത്. മലയാളി പ്രവാസികളുടെ ചെലവിൽ സാഹിത്യ സാംസ്കാരിക സമ്മേളനങ്ങളും കേരളീയങ്ങളും ഫിലിം ഫെസ്റ്റിവലുകളും ആഘോഷിച്ചു ജീവിക്കുക എന്നതാണ് ബാക്കി മലയാളികളുടെ പണി. അത് നടത്തിക്കൊടുത്താൽ ജനങ്ങൾ ഹാപ്പി. അത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കേരളത്തിൽ കുറേ ആരോഗ്യ വിദഗ്ധരുണ്ട്. അവരെന്തെങ്കിലും ഈ കണക്കുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. ആരും പറയാത്ത ഈ കണക്കുകളാണ് കേരളത്തിൻ്റെ ദുരവസ്ഥയുടെ ഉദാഹരണങ്ങൾ. അതേ, കേരളം മുങ്ങിത്താഴുകയാണ്. ആരോഗ്യമേഖല ആർക്കും രക്ഷിക്കാൻ ആവാത്ത വിധം അപകടകരമായ പടുകുഴിയിലേക്ക് വീണ് കഴിഞ്ഞു.